ഹായ് നഴ്സസ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മാൾട്ട. നേഴ്സസിന് മാൾട്ടയിൽ എങ്ങനെ എത്തിപ്പെടാം, അല്ലെങ്കിൽ അതിന് വേണ്ട മിനിമം ക്വാളിഫിക്കേഷൻസ് എങ്ങനെയാണ്, അതിന് എടുക്കുന്ന ഒരു പ്രോസസ് ടൈം എങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പോൾ മാൾട്ടയിൽ നമ്മളൊരു രജിസ്റ്റേർഡ് നേഴ്സ് ആവണമെങ്കിൽ, ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു കെയർ വിസയിൽ കയറി പോകുന്ന കുട്ടിയായിക്കോട്ടെ, അല്ലാതെ പോകുന്ന കാൻഡിഡേറ്റ് ആയിക്കോട്ടെ, അവർക്ക് അവിടെ ചെന്നതിന് ശേഷം ഒരു അഡാപ്റ്റേഷൻ കോഴ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്, which will take almost 6 months time. അതിനുശേഷം മാത്രമാണ് നമ്മുടെ ഒരു രജിസ്റ്റേർഡ് നേഴ്സ് ആവാൻ പറ്റുക. അതിന് വേണ്ട മിനിമം സ്കോറ് ആക്ച്വലി ഇന്നിപ്പോൾ ഒത്തിരി കുട്ടികൾ നേഴ്സസ് OET exam പാസ്സായി നിൽക്കുന്നുണ്ട്. OET എക്സാമിന് C+ കിട്ടിയ കുട്ടികളുണ്ട്, B കിട്ടിയ കുട്ടികളുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും കുറഞ്ഞ സ്കോറോടുകൂടെ OETക്ക് ഏറ്റവും കുറഞ്ഞ സ്കോറോടുകൂടെ നിങ്ങൾക്ക് മാൾട്ടയിൽ പോകാൻ പറ്റും. മാൾട്ടയിലേക്ക് നമുക്ക് മൈഗ്രേറ്റ് ചെയ്യണമെങ്കിൽ ഒരു നേഴ്സിന് വേണ്ട മിനിമം സ്കോർ എന്ന് പറയുന്നത് സ്പീക്കിങ്ങിന് B ഉണ്ടാവണം. ബാക്കി 3 മൊഡ്യൂൾസിനും C+ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാൾട്ടയിലോട്ട് പ്രൊസീഡ് ചെയ്യാം. അതുപോലെ തന്നെ IELTSന് ഇൻഡിവിജ്വൽ മൊഡ്യൂൾസിന് 6 സ്കോർ ഉണ്ടെങ്കിലും നമുക്ക് മാൾട്ട പ്രോഗ്രാം അല്ലെങ്കിൽ മാൾട്ടയിലോട്ട് മൈഗ്രേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എന്തിന് മാൾട്ടയിലോട്ട് മൈഗ്രേറ്റ് ചെയ്യണം, അതൊരു ക്വസ്റ്റ്യൻ ആണ് പലർക്കും. അപ്പം എന്തിന് മാൾട്ടയിലോട്ട് മൈഗ്രേറ്റ് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മാൾട്ടയിൽ നമ്മളൊരു രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ഒരു വർഷം വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് തന്നെ ഈ പറഞ്ഞ പോലെ പുതിയ ലാംഗ്വേജ് റിക്വയർമെൻറ്റ്സ് ഒന്നും ഇല്ലാതെ IELTS OET ഒന്നും എഴുതാതെ തന്നെ നമുക്ക് അവിടെ നിന്ന് NMC registration ചെയ്ത് UK-യിലൊരു രജിസ്റ്റേർഡ് നേഴ്സ് ആവാനായിട്ടുള്ള പ്രോസസ്സിലോട്ട് കടക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ പറഞ്ഞ പോലെ മാൾട്ടയിലെ പ്രത്യേകത. അപ്പം മാൾട്ട എന്ന് പറഞ്ഞ കൺട്രിയിലോട്ടേക്ക് നമുക്ക് പോകാനായിട്ട് ഏകദേശം എക്സ്പെൻസ് വരിക ഒരു 5 to 6 lakhs മാത്രമാണ് ഈ അഡാപ്റ്റേഷൻ പ്രോഗ്രാമിലൂടെ. അപ്പോൾ ഏറ്റവും നേരത്തെ തന്നെ നിങ്ങൾക്കൊരു OET exam score ഇപ്പോൾ കിട്ടിയിരിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് മാൾട്ട പ്രോഗ്രാം നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഫ്രഷേഴ്സ് ആണെങ്കിലും ഈ പറഞ്ഞ മാൾട്ടയിലോട്ടുള്ള പ്രോഗ്രാം ചെയ്യാൻ പറ്റും. ഫ്രഷേഴ്സിനും GNM നഴ്സസിനും BSc നഴ്സസിനും ഒക്കെ നോക്കാവുന്ന ഒരു പ്രോഗ്രാമാണ് മാൾട്ടയിലെ ഈ അഡാപ്റ്റേഷൻ പ്രോഗ്രാം, പ്രത്യേകിച്ച് കറണ്ട് സിനാരിയോയിൽ. കാര്യം UK recruitments, international recruitments completely സ്റ്റക്കാണ്. അതുപോലെ തന്നെ അയർലൻഡ് റിക്രൂട്ട്മെൻറ്റ്സ് നടക്കുന്നത് മിനിമം 2 വർഷമുള്ള എക്സ്പീരിയൻസ് ഉള്ള കുട്ടികൾക്കാണ്. പക്ഷേ ഇപ്പോൾ കൂടുതൽ റിക്രൂട്ട്മെൻറ്റ്സ് നടക്കുന്നത് ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള അയർലൻഡ് ഉള്ള കുട്ടികൾക്കാണ് അയർലൻഡിലോട്ടുള്ള റിക്രൂട്ട്മെൻറ്റ്സ് നടക്കുന്നത് തന്നെ. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം ഈ പറഞ്ഞ നിങ്ങൾ എഴുതിയിരിക്കുന്ന സ്കോറിനെയൊക്കെ നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നത് ഈ പറഞ്ഞ ഒരു മാൾട്ട പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ OET scores കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യും, മാൾട്ടയിൽ ഒരു രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാനും പറ്റും എന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ നിങ്ങളവിടെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ സാലറി അവരുടെ സ്പൗസ് വിസ കാറ്റഗറി മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, which is around 19,000 euro ആണ് ഈസിലി നിങ്ങൾ മീറ്റ് ചെയ്യുന്ന ഒരു സാലറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡിനെ കൊണ്ടുപോകാം, അവർക്കും അവിടെ ഒരു ജോലി കണ്ടെത്താം, അവർക്ക് അവിടെ ഒരു വർക്ക് പെർമിറ്റ് കണ്ടെത്താം, നിങ്ങൾക്ക് അവിടെ തന്നെ ഫാമിലിയായിട്ട് സെറ്റിൽഡ് ആവാം. അല്ല നിങ്ങൾക്ക് ഇനി ഫർദർ UK-യിലോട്ട് പോകണമെങ്കിൽ അവിടുത്തെ ഒരു 1 ഇയർ എക്സ്പീരിയൻസ് രജിസ്റ്റേർഡ് നേഴ്സ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ രണ്ടാമത് OETയോ IELTS ഒന്നും എഴുതാതെ തന്നെ NMC registration ചെയ്യാം. ഇപ്പം ഇന്നത്തെ സിനാരിയോയിൽ നമുക്ക് വേറെ ലാംഗ്വേജ് റിക്വയർമെൻറ്റ്സ് ഒത്തിരി ടഫ് അല്ലാതെ പോകാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് കൺട്രിയാണ് മാൾട്ട. കാര്യം നിങ്ങൾക്കറിയാം, ഇപ്പോൾ ജർമ്മനിയിൽ നമ്മൾ പോകണമെങ്കിൽ മിനിമം B2 level clear ചെയ്യണം, അല്ലെങ്കിൽ B1 ലെവലെങ്കിലും ക്ലിയർ ചെയ്താൽ മാത്രമാണ് നമുക്ക് ജർമ്മനിയിൽ ഒരു വേക്കൻസി കിട്ടുള്ളൂ, ഓസ്ട്രിയയിൽ ഒരു വേക്കൻസി കിട്ടുള്ളൂ, സ്വിറ്റ്സർലൻഡിൽ ഒരു വേക്കൻസി ട്രൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ വേക്കൻസീസ് പിന്നെ ഉള്ളത് ജർമ്മനിയിലാണ്. പക്ഷേ ഇതിനൊക്കെ ലാംഗ്വേജ് കോഴ്സ് മസ്റ്റാണ്. അപ്പോൾ ഇപ്പോഴത്തെ സിനാരിയോയിൽ നേഴ്സസിന്, OET എഴുതിയിരിക്കുന്ന നേഴ്സസിന് ഏറ്റവും ബെസ്റ്റായിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന കൺട്രി ആയിരിക്കും മാൾട്ട. അപ്പോൾ 100% നിങ്ങൾ മാൾട്ടയിലൊരു ഫ്യൂച്ചർ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ 100% നിങ്ങൾക്ക് അഫിനിക്സിനെ വിളിക്കാം. അഫിനിക്സ് സ്റ്റഡി അബ്രോഡിൻ്റെ കൗൺസിലേഴ്സ് കൃത്യമായിട്ട് എങ്ങനെ നിങ്ങൾക്ക് മാൾട്ടയിൽ എത്താം, എങ്ങനെയാണ് ഫർദർ പോസിബിലിറ്റീസ് എന്നുള്ളതും നിങ്ങളുടെ എൻഡ് ടു എൻഡ് നിങ്ങളുടെ ഒരു കോഴ്സിൻ്റെ സപ്പോർട്ടും ഫീ, നിങ്ങളുടെ വിസ സപ്പോർട്ടും കാര്യങ്ങളെല്ലാം ചെയ്തു തരും. അപ്പം നേഴ്സസ് ഇപ്പോൾ OET എഴുതിയിരിക്കുന്ന നേഴ്സസിന് ഏറ്റവും ബെസ്റ്റ് ഒരു പോസിബിലിറ്റി ആയിരിക്കും മാൾട്ട എന്നുള്ളതാണ്.